യാത്രയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. Thrissur ഇൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത എക്സോട്ടിക് വെറൈറ്റി pineapple കളക്ഷൻ കാണാനാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അതിൽ banana pineapple, mango pineapple, watermelon pineapple, red pineapple, Saigon pineapple, കൂന്താണി pineapple, medusa pineapple, lava based pineapple, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഇനങ്ങൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. നമ്മുടെ വീട്ടിലൊരു pineapple വെച്ചാൽ വിഷമില്ലാതെ നമുക്കും pineapple ആസ്വദിക്കാം. ഇനി ആവശ്യത്തിന് സ്ഥലമില്ലാത്തവർക്ക് ചെടിച്ചട്ടിയിൽ വെക്കുന്ന pineapple ഇനങ്ങളും ഇവിടെയുണ്ട്. ഇവിടുത്തെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഇവിടുത്തെ ചേട്ടനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
ഹായ് ഫ്രണ്ട്സ്, akhil exotica നഴ്സറിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്നത് പൈനാപ്പിളിനെ പറ്റിയാണ്. pineapple ഞങ്ങൾക്ക് ഏകദേശം ഒരു 25 വെറൈറ്റിയോളം ഉണ്ട്. അതിനകത്ത് എക്സോട്ടിക് ആയിട്ടുള്ള വെറൈറ്റികളുടെ പേരുകൾ പറയുകയാണ്. Red pineapple, lava breast, variegated pineapple, mango pineapple, African sugarloaf.
Okay, നമുക്കതിപ്പോൾ ഓരോന്നോരോന്നായിട്ട് നോക്കിയിട്ടത് പരിചയപ്പെടാം.
നോക്കാം. ബനാന pineapple, അത് പിന്നെ ബനാന പോലെ കൊലയായിട്ടുണ്ടായിട്ട് ചെറിയ പിന്നെ ഇത് പഴം പോലെ നിറച്ചുണ്ടാവും.
ഓ, അതെ അല്ലേ?
ആ, ബനാന pineapple.
Okay okay.
ഇത് റെഡ് ഹവായിൻ pineapple, വെരിഗേറ്റഡ് ആണ്.
അതെ അല്ലേ? കളറും ഒരു റെഡ് കളർ വരുന്നുണ്ട്.
കളറും ഒരു റെഡിഷ് വിത്ത് ബ്ലാക്ക് വരും.
ഓ ഓ, ഇതിൻ്റെ ഫ്രൂട്ട്സ് നല്ല മധുരമുള്ളതായിരിക്കുമല്ലേ?
ഫ്രൂട്ട്സ് മധുരമുള്ളതാണ്, പിന്നെ ഫാൻസിയാണ്, ഹൈബ്രിഡ് വെറൈറ്റിയാണ്.
ആ, ഓക്കെ.
ഇത് മെക്സിക്കൻ പൈനാപ്പിളാണ്. ഇത് വലിയ പിന്നെ പഴമാണ്, നല്ല ടേസ്റ്റാണ്. പിന്നെ മുള്ള് വളരെ കുറവാണ്, മുള്ളില്ലാത്ത, മുള്ള് തോൺലെസ് തന്നെ.
ആ, ഇതും അതെ അല്ലേ? നല്ല വലുതാകുന്ന
നല്ല വലിപ്പമുള്ള പിന്നെ പഴമാണ്.
ഓ, മെക്സിക്കൻ അല്ലേ?
മെക്സിക്കൻ. ഇത് വാട്ടർ മെലൺ ഫിലിപ്പൈൻസ് പൈനാപ്പിളാണ്. ഇത് നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ്. മാർക്ക് റെഡ് വിത്ത് ഗ്രീൻ പൈനാപ്പിളാണ്, വെരിഗേറ്റഡ് ആണ്.
ഓ, അതെ, വെരിഗേറ്റഡ് ആണല്ലേ?
അതെ.
ഫ്രൂട്ട്സ്
ഫ്രൂട്ട്സ് നല്ല മധുരമാണ്.
അതെ അല്ലേ?
ആ, സൈഗോൺ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് നല്ല മധുരമാണ്, നല്ല വലിപ്പം വരുന്നതാണ്.
അതെ അല്ലേ? ഓക്കെ.
ഇത് റെഡ് pineapple, അതിൻ്റെ leaf black with red colour വരും.
ഓ ഓ,
നല്ല പിന്നെ വലിപ്പം വരുന്ന പഴമാണ്.
അതെ അല്ലേ? റെഡ് pineapple അല്ലേ?
റെഡ് pineapple ഇതാണ് ഈ വെറൈറ്റിയാണ്.
ആ, ഓ, നല്ല നീളത്തിൽ പോകുന്നതല്ലേ?
ഇത് ലോങ് pineapple എന്ന് പറയും. നല്ല നീളത്തിൽ വരുന്ന പൈനാപ്പിളാണ്.
ആ, ഇതെങ്ങനെ മധുരമൊക്കെയുള്ള?
ഇത് മധുരമുണ്ട്, പിന്നെ കാണാനും ഫാൻസിയാണ്, ടേസ്റ്റ് ഉണ്ട്.
ആ, നീളത്തിലങ്ങനെ പോകൂലേ?
നീളത്തിൽ നല്ല പൊക്കത്തിൽ വരും.
ഓക്കെ.
ഇത് ഹാൻഡ് പുൾഡ് pineapple. ഇത് കൈകൊണ്ട് നമ്മൾ പിന്നെ കട്ട് ചെയ്യാതെ തന്നെ കൈകൊണ്ട് ചക്ക കഴിക്കണ പോലെ കഴിക്കും.
ഓ ഓ, അതാണ് ഇതിൻ്റെ പ്രത്യേകത അല്ലേ?
ഹാൻഡ് പുൾഡ് തന്നെ. അതെ.
തായ് റെഡ് pineapple.
ഇത് എന്താ പ്രത്യേകത?
ഇത് നല്ല റെഡ് കളർ വരും, പിന്നെ നല്ല ടേസ്റ്റാണ്.
ഓ, അതല്ലേ, തായ്ലൻഡ് വെറൈറ്റി ആണല്ലേ?
തായ്ലൻഡ് വെറൈറ്റിയാണ്. ഇത് വാട്ടർ മെലൺ pineapple.
ഓ,
പിന്നെ കൂടാതെ lava breast pineapple, red tiger, റാറാച്ച pineapple, Mexican pineapple, banana pineapple, man pulled pineapple, 8 kg pineapple, watermelon pineapple, new MD 2, king, giant king, Bigola, French ananas, African sugarloaf, സീലാഷ്, figum, hybrid variegated, Saigon, Tongo sugar loaf,
ആ ആ ആ ആ ആ ഓ ആ ആ ഓ ആ ഓ ആ ഓ ആ ആ ആ. ഇരിക്കുന്നതെല്ലാം തായ് റെഡ് pineapple ആണല്ലേ?
Thai red pineapple.
ഇതെല്ലാം വലിയതാണല്ലേ, കായക്കാറായതാണല്ലേ?
നല്ല കായക്കാറായതാണ്.
ഇതൊക്കെ കൊടുക്കാനുള്ളത് തന്നെ?
കൊടുക്കാൻ എല്ലാം കൊടുക്കാനുള്ള.
ഓക്കെ,
ഇത് മാംഗോ പൈനാപ്പിളാണ്. മാംഗോ pineapple എന്ന് പറഞ്ഞാൽ നല്ല ഒരു മാംഗോൻ്റെ പോലെ നല്ല റൗണ്ടായിട്ട് നല്ല ഒരു ഓമനത്തമുള്ളൊരു പിന്നെ വെറൈറ്റിയാണ്.
അതല്ലേ. ആ, വെറൈറ്റി ആണല്ലേ? ആ ആ,
നല്ല ടേസ്റ്റാണ് മാംഗോ pineapple.
അതല്ലേ.
അത് കഴിഞ്ഞാൽ വാട്ടർ മെലൺ.
ഓ, വാട്ടർ മെലൺ pineapple അല്ലേ?
അതെ. പിന്നെ അവിടെ ലാവാ ബ്രസ്റ്റിൻ്റെ വലിയ പ്ലാന്റ് ഉണ്ട്.
ഓ, ഇത് ലാവാ ബെസ്റ്റ് അല്ലേ?
ബ്രസ്റ്റ് ഡബിൾ റെഡ് പൈനാപ്പിളാണ്. നല്ല കാണാൻ നല്ല ഭംഗിയാണ്. അതിൻ്റെ ലീഫും നല്ല റെഡിഷ് കളറാണ്, ഫ്രൂട്ടും റെഡിഷാണ്.
അതല്ലേ. ഓ, ഇതൊക്കെ പുതിയ പുതിയ വെറൈറ്റികളാണല്ലേ?
പുതിയ പുതിയ വെറൈറ്റികളാണ്.
ഓ, ഡബിൾ റെഡൊക്കെ അല്ലേ?
അതെ. വെരിഗേറ്റഡ് പൈനാപ്പിളാണ്.
ആ.
ഇതിൻ്റെയും തോൺലെസ്സും ഉണ്ട്, തോണുള്ള. ഇത് തോൺ വെറൈറ്റിയാണ്.
ഓ,
നല്ല ഫാൻസിയാണ്, നല്ല ടേസ്റ്റുള്ള പഴമാണ്.
അതല്ലേ, വലിയ ഫ്രൂട്ടും ആയിരിക്കും അല്ലേ? കണ്ടിട്ട് തന്നെ വലിയ.
വലിയ ഫ്രൂട്ടാണ്. അതെ അതെ, വലിയ ഫ്രൂട്ടാണ്.
നമുക്കിവിടെ കായ ഉണ്ടായോ?
കായ ഉണ്ടായിട്ടില്ല. കായ ഇത് കാ ആയില്ലേ ഭായി?
അതല്ലേ, ഇത്തവണ ഉണ്ടാവും തോന്നൂല്ലേ?
കാ എൻ്റെ സക്കറുമായി.
അതല്ലേ, കായാകാറായില്ലേ?
ഇത് ഡ്രാഗണിൻ്റെ ഒരു സ്പെഷ്യൽ വെറൈറ്റിയാണ്. ഇതിന് പിന്നെ ക്രീപ്പർ അല്ല, ഇത് സ്ട്രൈറ്റായിട്ട് തന്നെ മരം നിൽക്കുന്ന പോലെ നിൽക്കും.
ആ. ഓ ഓ,
ധാരാളം ചെറിയ പഴങ്ങളുണ്ടാവും, പക്ഷെ അതിമധുരമാണ്.
ആ, അതല്ലേ.
ഒരു റോസ് കളറുള്ള ചെടിയാണ്. തായ്ലൻഡിൻ്റെ റെയിൻബോ ഷുഗർ കെയിൻ സീറ്റാണ്.
ആ.
ഇത് നമ്മൾ ഓരോ കെയിനായിട്ട് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റീപ്രൊഡക്ഷൻ നടത്താവുന്നതാണ്.
ഓ ഓ ഓ, അതല്ലേ.
അതിമധുരമാണ്, കാണാൻ നല്ല ഫാൻസിയാണ്, ഡെക്കറേറ്റീവ് പ്ലാന്റാണ്, ഫാൻസി പ്ലാന്റാണ്.
ആ ആ ആ. റെയിൻബോ കരിമ്പല്ലേ?
Rainbow seed sugar cane.
sugar cane.
Brazilian grape എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ജബോട്ടിക്കാബയാണ്. ഇതിനെ മരമുന്തിരി എന്ന് അറിയും. ഇത് ഏത് സമയത്തും ഇതിൻ്റെ ഗ്രേപ്പാണ്. ഗ്രേപ്പ് പിന്നെ ഫ്രൂട്ട്സുകളുണ്ടാകും.
ഓ ഓ
കുട്ടികൾക്ക് കയറിയിരുന്ന് പറിച്ച് കഴിക്കാം.
ഓ,
വലിയ നിലത്ത് നട്ട് കഴിഞ്ഞാൽ നമ്മൾ ചാക്ക് കണക്കിന് കായകളുണ്ടാകും. പിന്നെ ഇത് പിന്നെ നമ്മളെ മുന്തിരിയുടെ അതേ ഗുണങ്ങളുള്ളതാണ്.
ആ
ഇത് രക്തം ധാരാളം ഉണ്ടാകും. നല്ല രോഗപ്രതിരോധ ശക്തിയുണ്ട്. ഡയബറ്റിക്കിന് ഏറ്റവും നല്ലൊരു പിന്നെ ഫ്രൂട്ടായിട്ടാണ് പറയുന്നത്. പിന്നെ ക്യാൻസറിനും നല്ലതായിട്ടാണ് ഇപ്പോൾ അതിൻ്റെ പിന്നെ പരീക്ഷണമൊക്കെ നടക്കുന്നു. എല്ലാം കൊണ്ടും ഇത് നല്ലൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ് മരമുന്തിരി.
മരമുന്തിരി അല്ലേ?
പിന്നെ വീട്ടിലേത് സമയത്ത് നമുക്ക് ഫ്രൂട്ട് കഴിക്കാം.
ഇതിൻ്റെ
വിഷരഹിതമായിട്ടുള്ള ഫ്രൂട്ട് നമുക്ക് കഴിക്കണമെങ്കിൽ ഇത് വീടിൻ്റെ വാതിക്കൽ ഒരെണ്ണം വെക്കുക.
ഓക്കെ, ഇതിൻ്റെ എത്ര വെറൈറ്റി ഉണ്ടാവും നമുക്കിവിടെ?
ഇത് ഞങ്ങൾക്ക് ഒരു 100-ൽ മുകളിൽ വെറൈറ്റി ഉണ്ട്.
ഓ, മരമുന്തിരി തന്നെ അല്ലേ?
മരമുന്തിരി തന്നെ. ഇത് ഈ മരമുന്തിരി ഞങ്ങളിത് 2000 രൂപ 1500 രൂപ റേഞ്ചിലാണ് കൊടുക്കുന്നത്.
ഓക്കെ.
പക്ഷേ മൺസൂൺ ഓഫർ പ്രമാണിച്ച് 250 രൂപ കുറച്ചിട്ട് 1250 രൂപ കൊടുക്കുന്നു.
ഓ ഓ
പിന്നെ മദർ പ്ലാന്റ് പിന്നെ ഇത് കണ്ടെയ്നറിലിരിക്കുന്നത് ഈ മൺസൂൺ പ്രമാണിച്ച് വില കുറച്ച് കൊടുക്കുന്നതാണ്. അതിന് ആവശ്യക്കാർ എത്രയും വേഗം സമീപിക്കുക.
ഓക്കെ ഓക്കെ. ഓ, ഇപ്പോൾ ഓഫറുണ്ടല്ലേ?
ഓഫർ. OT fruit എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്ന ഒരു പുതിയ തരം ഫ്രൂട്ടാണ് ഇത്. ഒലോസോപ്പിൻ്റെ ഫാമിലിയാണ്. വളരെ ടേസ്റ്റാണ്. ഒരു യെല്ലോയിഷ് കളറിൽ നമ്മുടെ കൊക്കോ പഴം കിടക്കുന്ന പോലെ കിടക്കും.
ആ ആ
നല്ല മധുരം, നല്ല ടേസ്റ്റ്, വളരെ പുതിയ വെറൈറ്റിയാണ്.
ആ ഈ ഒലോസപ്പം എന്ന് പറഞ്ഞാൽ ശർക്കരപ്പഴം എന്ന് പറയുന്നത് ഈ കാണുന്നത് ഒലോസപ്പം ആണല്ലേ?
ശർക്കരപ്പഴമെന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഒലോസോപ്പാണ്.
ഓക്കെ.
അത് ധാരാളം കായ്ക്കും.
ഓ ഓ
നല്ല അത് 2-3 തരമുണ്ട്. ചെറിയ പഴമുണ്ട്, വലിയ പഴമുണ്ട്, മിഡിൽ പഴമുണ്ട്.
ആ
ഇത് ഞങ്ങളുടേത് വലിയ പഴങ്ങളാണ്.
ഓക്കെ ഓക്കെ.
അതാകുമ്പോൾ നമുക്ക് കഴിക്കാൻ മാത്രമുണ്ട്. നീണ്ടൊരു അതിനകത്തൊരു പിന്നെ സീഡുണ്ട്. ആ സീഡ് നട്ട് കഴിഞ്ഞാൽ നമുക്ക് പ്രൊപ്പഗേഷൻ നടത്താവുന്നതാണ്.
ഓ ഓക്കെ.
നാനോ പിങ്ക് ബനാന എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
ആ
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫാൻസി ആയിട്ടുള്ള പിന്നെ ഇലകളാണ്.
ആ
അതിൻ്റെ ഇലകൾ പല രീതിയിൽ ബ്ലാക്ക് വിത്ത് പിന്നെ red, red with green, red with blue, ഇങ്ങനെ പല കളറിലുണ്ടാവും.
ആ ആ ആ ഓ
അതിൻ്റെ മണ്ണിൻ്റെ ഇത് pH അനുസരിച്ചിട്ട് ഇതിൻ്റെ കളറ് മാറുന്നു.
മാറിക്കൊണ്ടിരിക്കുകയാണ് ഇത്.
നല്ല ഫാൻസിയാണ്. പക്ഷേ ഇത് ഇഡിബിളല്ല.
ആ ആ ഓ
ധാരാളം ഇതിൻ്റെ ബ്രാഞ്ചസ് ഉണ്ടാവും.
ഓ ഓ പക്ഷെ നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല, ഫാൻസി ആയിട്ട്.
ബ്രാഞ്ചസ് അല്ല, സക്കേഴ്സ് ഉണ്ടാവും. അത് നമുക്ക് കഴിക്കാനായിട്ട് പറ്റില്ല. അത് ഫാൻസിയാണ്, ഫാൻസിയാണ്. ജാപ്പനീസ് മോങ്കി ബനാന എന്ന് പറയും.
ഓ
വളരെ ടേസ്റ്റാണിത്. നല്ല ഏത്തപ്പഴം പോലെ ഇരിക്കും.
ഓ
ഒരു പിന്നെ റെഡിഷ് യെല്ലോ കളറാണ്.
ഓ ഇതൊക്കെ വാഴകളിൽ വരുന്ന വെറൈറ്റി ആണല്ലേ?
വാഴകളുടെ പുതിയ പുതിയ വെറൈറ്റികളാണ്.
ഓക്കെ, ജാപ്പാനീസ് ആണല്ലേ?
അതെ, ജപ്പാനീസാണ്. 60-ൽ പരം ജാക്കുകളുടെ ശേഖരമുണ്ട്.
ആ
അതിനകത്ത് പുതിയ വെറൈറ്റികൾ ഏതാനും സമയമില്ലാത്തതുകൊണ്ട് കുറച്ച് വെറൈറ്റികൾ മാത്രമേ പരിചയപ്പെടുത്താം.
ആ ആ
ഇത് ലാൽ ബാഗ് മധുര എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ആ
നല്ല അതിമധുരം. ഇത് വരിക്കച്ചക്കയാണ്. ഇത് പെറ്റ് ഡാം റോങ് ജാക്ക് എന്ന് പറഞ്ഞ ഒരു പിന്നെ വെറൈറ്റിയാണ്.
ആ
നല്ല G11നോട്ട് സാമ്യമുള്ളൊരു പ്ലാന്റാണ്.
ആ
അതിമധുരം, നല്ല taste.
Okay.
All season Jack, ഇന്തോനേഷ്യൻ്റെ all season എപ്പോഴും കായ്ക്കുന്ന വിയറ്റ്നാം ജാക്ക് പോലത്തെ ഒരു വെറൈറ്റിയാണ്.
ആ ഓ ഓ All season jack.
എപ്പോഴും കായ്ക്കുന്ന All season ജാക്കാണ്. Indonesia orange early Jack, ഇതും നല്ല വെറൈറ്റിയാണ്.
ഓ, കംബോഡിയൻ ആണല്ലേ?
കമ്പോഡിയൻ്റെ ഏർലി ജാക്ക്, ഷുഗർ ജാക്ക്, അതിമധുരം ഉള്ള ഒരു തരം ജാക്കാണ്.
ആ
പുതിയ വെറൈറ്റിയാണ്.
ഓ, അതിമധുരമാണല്ലേ?
അതിമധുരം.
കളറ്
കളറ് പിന്നെ യെല്ലോയിഷ് കളർ, പെയിലെല്ലോ.
അതല്ലേ? ആ
പൈനാപ്പിളിൻ്റെ ടേസ്റ്റുള്ള pineapple ജാക്ക്, ഇതും പുതിയ ജാക്കാണ്.
ഓ ആ
നല്ല ടേസ്റ്റാണ്. നല്ല പിന്നെ കാണാൻ തന്നെ നല്ല രസമാണ്.
pineapple പറഞ്ഞോ.
ഇത് ലെമൺ ജാക്ക് എന്ന് പറയും.
വളരെ പിന്നെ ലെമണിൻ്റെ ടേസ്റ്റുള്ള പിന്നെ ജാക്കാണ്.
ആ ആ
നല്ല മധുരം, യെല്ലോയിഷ് കളറാണ്, നല്ല പിന്നെ ടേസ്റ്റാണ് ഇതിന്.
അതെ.
ഇത് വടാ സിംഗപ്പൂർ ജയൻറ്റ് ജാക്കാണ്. ഇത് നല്ല മധുരമുള്ള വരിക്കച്ചക്കയാണ്, സിംഗപ്പൂർ ജാക്കാണ്.
ആ
ഒരു 25-40 കിലോ വെയിറ്റ് വരും.
അതെ അല്ലേ? സിംഗപ്പൂർ വെറൈറ്റി ആണല്ലേ?
സിംഗപ്പൂർ വെറൈറ്റി നല്ല ടേസ്റ്റാണ്, അതിമധുരം.
ഓക്കെ.
അതിനകത്ത് Shankara, Prakashchandra, Sidhu, Mexican red jack, Varasree red, Hiranya red, Boundal red all season, Sree red Rudrakshi, Sampoorna, Benari red, Taiwan super red, G11, Viha Singapore, Vada Singapore, Thailand cotton white jack, Neyyar honey jack, Pachiparai honey jack, Panchamukhi honey jack, Singapore giant jack, Athishaya jack, Vismaya jack, Kannankodan jack, Malleswaram jack, pineapple jack, lemon jack, Thai super jack, durian jack, Indonesian all season, lotus mini jack, tube gree jack, Lalbagh Mathura, black jack, അങ്ങനെ 55 വെറൈറ്റി ഉണ്ട്.
ആ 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 ഓ
പിന്നെ സാധാരണ വെറൈറ്റി ആയിട്ടുള്ള J33, gumless, EVR jack, diamond king, ഡൺസൂര്യ, Chembarathi വരിക്ക, സിന്ദൂർ ജാക്ക്, കംബോഡിയൻ ജാക്ക്, കൊട്ടാരം വരിക്ക, മംഗള എർലി ജാക്ക്, മീറ്റർ വരിക്ക, മുട്ടം വരിക്ക, Perak Cempedak, seedless jack, Vietnam early pink jack, Vietnam early red jack, all season pink
ആ ആ ആ ആ ആ ഓ ഇതെല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്. ഒരു 55 വെറൈറ്റിയോളം ഉണ്ട്.
55 വെറൈറ്റിയോളം.
മാംഗോ ഞങ്ങൾക്ക് ഏകദേശം 150 വെറൈറ്റിയോളം ഉണ്ട്.
ആ ആ ആ
അതിനകത്ത് Kalimantan 51 mango, Elden mango, crimson red, Chambo red, യൂമീൻ 6, red pearl mango, Valencia pride, midden mango, green mango, sunset mango, Sipon mango, Austin mango, Noorjahan, Ammini, Kuttiattoor, Cherukusma, Vellari, Arka Kiran, Kachameetta, three taste, Jishi, Kharabo international mango, sensation mango, Okrong mango, Push Prathibha mango, sweet honey mango, red ivory, Mallika, Mankurad, Himapresent, royal mango, Arpoos, lemon zest mango, red all season mango, Mahachanak, Mahatheer mango, Malgova, Mallika, Mangorang, Miyazaki, Moovandan, Mundappa, Namdok purple, Namdok Mai, Neelan, Pairi, Pajang, Persimmon mango, Prior mango, R2E2, red mango, red ivory, red mango, red Palmer, Sindhri mango, Thailand red, Totapuri, Tony Atkin, Vietnam gold, Vietnam mango, Seize mango, Austin mango, Noorjahan, Pusa, Kowmeen, coconut mango, creeper mango, egg of sun, elephant head mango, Golek, Gufi, hyacinth mango, Kalapadi, Karpura, Kasturi, Katimon, Kensington, Kesar, king of Chiang Mai, Kyo Hai mango, Kochadang, Koseri, Kottoorkonam, all season mango, Alphonso, Ambika, apple mango, Aroma, Arunika, badam mango, banana mango red, banana mango yellow, Bari 4, Bari 11, beauty prince, beauty queen, Brunei king, Chakkarakutty, Chandrakkaran mango, Chiang Diang, Chiang mango, chilli mango, Chitra variegated mango. പേര് ഇതിൽ ഉൾപ്പെടുത്താത്ത ഒരു 50 വെറൈറ്റി ഉണ്ട്.
അതല്ലേ,
ഏകദേശം മോർ ദാൻ 150 വെറൈറ്റീസ് ഞങ്ങൾക്കിപ്പോൾ സ്റ്റോക്കായിട്ടുണ്ട്.
ഇവിടെ അവൈലബിൾ ആണ്. ഓക്കെ ചേട്ടാ, ഇത്ര തിരക്കേറിയ സമയത്ത് നമുക്ക് ഒരുപാട് വിവരങ്ങൾ എല്ലാ ചെടികളെക്കുറിച്ചും, അതായത് pineapple ആണെങ്കിൽ pineapple, മാങ്ങ, അതുപോലെ തന്നെ പ്ലാവ്, എല്ലാ വെറൈറ്റികളെയും പരിചയപ്പെടുത്തി തന്നതിന് ഒരുപാട് നന്ദി. ഈ അഖിൽ എക്സോട്ടിക്ക നഴ്സറിക്ക് യാത്രാ ചാനലിൻ്റെ എല്ലാ ഭാവങ്ങളും നേരുന്നു ചേട്ടാ.
സാറ് ഇവിടെ വന്ന് ഞങ്ങളുടെ ഫോട്ടോസൊക്കെ ഒപ്പിയെടുത്തതിന് ഞങ്ങൾ പ്രത്യേകം നന്ദി പറയുന്നു. എല്ലാവരെയും അത് നല്ലപോലെ കാണിക്കുക, അവരെ ക്ഷണിക്കുക, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. കൂടാതെ നല്ല നല്ല പുതിയ പുതിയ വെറൈറ്റികൾ ഓണത്തിന് മുമ്പായിട്ട് വരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാൻ മറക്കരുത്. കൂടാതെ ഇത് ഓഫറായിട്ട് ഒന്നുകൂടി പറയുന്നു, ജബോട്ടിക്കാബക്ക് 1500 രൂപയുടെ ജബോട്ടിക്കാബ 1250 രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. മൺസൂൺ ഓഫറായിട്ടും ഓണം സ്പെഷ്യലായിട്ട് ഓണം ഒന്നാം ഓണം വരെ ഇത് ഞങ്ങളുടെ പിന്നെ ഫ്രീ നിലവിൽ ഉണ്ടായിരിക്കും.
Thank you ചേട്ടാ.
പ്രത്യേകം thanks.